നമസ്കാരം. കഴിഞ്ഞ ഒരു വീഡിയോയുടെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. ദേശീയ സംസ്ഥാന വിദ്യാഭ്യാസ സമിതികൾ എന്നതായിരുന്നു നമ്മുടെ ടോപ്പിക്ക്. ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിദ്യാഭ്യാസ സമിതികളുടെ പ്രവർത്തനങ്ങളും അവയുടെ വിശദാംശങ്ങളുമാണ് വിശദീകരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ക്യാബിനെ പറ്റിയാണ് പറഞ്ഞത്. ഈ വീഡിയോയിൽ നമുക്കതിൻ്റെ തുടർച്ചയായിട്ട് എൻ സി ആർ ടി എന്താണെന്നത് വിശദീകരിക്കാം. N C R T, National Council of Educational Research and Training. N C R T സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. എൻ സി ആർ ടിയുടെ ആസ്ഥാനം ന്യൂഡൽഹി. എന്തൊക്കെയാണ് എൻ സി ആർ ടിയുടെ ചുമതലകൾ? അധ്യാപകരായ നാം തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ആദ്യത്തെ കാര്യത്തിൽപ്പെട്ടതാണിത്. B Ed, D El Ed ഒക്കെ പഠിക്കുന്ന സമയത്ത് പഠിച്ചു വെച്ചിട്ടുള്ളതാണ്. എന്തൊക്കെയാണ് എൻ സി ആർ ടിയുടെ ചുമതലകൾ? ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു നോക്കൂ. അതെ, ദേശീയ തലത്തിൽ സി ബി എസ് ഇ സ്കൂളുകൾക്ക് ആവശ്യമായ പാഠപുസ്തകങ്ങളും പാഠ്യപദ്ധതിയും തയ്യാറാക്കൽ, അതാണ് ആദ്യത്തെ ചുമതല എന്ന് പറയുന്നത്. സംസ്ഥാനങ്ങൾക്ക് മാർഗദർശകമായി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ഗവേഷണങ്ങൾ നടത്തൽ, അതുപോലെ ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂടുകൾ തയ്യാറാക്കൽ എൻ സി ആർ ടിയുടെ ചുമതലയാണ്. പുതിയ പഠനതന്ത്രങ്ങളും സാമഗ്രികളും വികസിപ്പിക്കൽ, പ്രീ സർവീസ്, ഇൻ സർവീസ് പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കൽ, വിവരവിനിമയ സാങ്കേതിക വിദ്യയുടെ വികാസം തുടങ്ങിയവയാണ് എൻ സി ആർ ടിയുടെ പ്രധാന ചുമതലകൾ എന്ന് പറയുന്നത്. എൻ സി ആർ ടിയുടെ ചില പ്രസിദ്ധീകരണങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. Journal of Indian Education, the Primary Teacher, School Science തുടങ്ങിയവയാണ് എൻ സി ആർ ടിയുടെ പ്രസിദ്ധീകരണങ്ങളായിട്ട് വരുന്നത്. എൻ സി ആർ ടിയുടെ മാർഗദർശനത്തോടെ സംസ്ഥാന തലത്തിൽ വിദ്യാഭ്യാസ നിലവാരം കാത്തു സൂക്ഷിക്കാൻ ചുമതലപ്പെട്ട സമാന്തരമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഏത്? എസ് സി ആർ ടി എന്ന് പറയുന്നത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് എസ് സി ആർ ടി നിലവിൽ വന്നത്. എൻ സി ആർ ടിയുടെ അതേ രീതിയിൽ അതേ മാർഗദർശനത്തോടെ എൻ സി ആർ ടി കേന്ദ്ര തലത്തിലാണെങ്കിൽ എസ് സി ആർ ടി എന്താണ്? സംസ്ഥാന തലത്തിൽ വിദ്യാഭ്യാസ നിലവാരം കാത്തു സൂക്ഷിക്കാൻ ചുമതലപ്പെട്ട സ്ഥാപനമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എൻ സി ആർ ടിയെ കുറിച്ച് പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ടത്.
അടുത്ത ഒരു വിദ്യാഭ്യാസ സമിതിയാണ് R I E, Regional Institute of Education. N C R ടിയുടെ മേഖല തിരിച്ചുള്ള യൂണിറ്റുകളാണ് ആർ ഐ ഇകൾ എന്ന് പറയുന്നത്. എൻ സി ആർ ടിയുടെ ഒരു മേഖല തിരിച്ചിട്ടുള്ള യൂണിറ്റുകളാണ് ആർ ഐ ഇകൾ. പ്രീ സ്കൂൾ മുതൽ സെക്കൻഡറി തലം വരെയുള്ള അധ്യാപക പരിശീലന പരിപാടികൾ ആർ ഐ ഇകൾ സംഘടിപ്പിക്കുന്നുണ്ട്. പ്രീ സ്കൂൾ മുതൽ സെക്കൻഡറി തലം വരെയുള്ള അധ്യാപക പരിശീലന പരിപാടികളാണ് ആർ ഐ ഇകൾ സംഘടിപ്പിക്കുന്നത്. നിലവിൽ അഞ്ച് ആർ ഐ ഇകളാണുള്ളത്. R I E Ajmer, R I E Bhopal, R I E Bhubaneswar, R I E Shillong, R I E Mysore എന്നിവ. അജ്മീർ, ഭോപ്പാൽ, ഭുവനേശ്വർ, മൈസൂർ എന്നീ ആർ ഐ ഇകളോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഡെമോൺസ്ട്രേഷൻ മൾട്ടിപർപ്പസ് സ്കൂൾ അഥവാ ഡി എം എസ്. നൂതനമായ പഠന ബോധന മാതൃകകൾ വികസിപ്പിക്കുന്നതിനും ട്രൈ ഔട്ട് നടത്തുന്നതിനുമുള്ള കേന്ദ്രങ്ങളാണ് D M S.
P National Institute of Educational Planning and Administration. വിദ്യാഭ്യാസ ദേശീയ സമിതിയാണ് N I E P എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ ആസൂത്രണത്തിനും ഭരണത്തിനും വേണ്ടിയിട്ടുള്ള ഒരു ദേശീയ സമിതി. എൻ ഐ ഇ പി എക്ക് കൽപ്പിത സർവകലാശാല പദവി നൽകിയത് രണ്ടായിരത്തി ആറിലാണ്. പദവി ലഭിച്ചത് രണ്ടായിരത്തി ആറിലാണ്. അടുത്തത് NIOS, National Institute of Open Schooling. വിദൂര വിദ്യാഭ്യാസത്തിനായിട്ടുള്ള ഒരു ബോർഡാണ് National Institute of Open Schooling. NIOS നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ്. സി ബി എസ് സിക്കും I C S സിക്കും തുല്യമായുള്ള secondary, senior secondary പരീക്ഷകൾ ഓപ്പൺ സ്കൂളിനായി നടത്തുന്ന ചുമതല വഹിക്കുന്നത് നയോസ് ആണ്. അപ്പോൾ നയോസ് എന്നുള്ള പേര് കേട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഓർക്കേണ്ടത് എന്താണ്? വിദൂര വിദ്യാഭ്യാസത്തിനായിട്ടുള്ള ഒരു ബോർഡാണ് നയോസ് എന്ന് പറയുന്നത്. നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. അതുപോലെ സി ബി എസ് സിക്കും I C S സിക്കും തുല്യമായുള്ള secondary, senior secondary പരീക്ഷകൾ ഓപ്പൺ സ്കൂളിനായി നടത്തുന്നതിനുള്ള ചുമതല വഹിക്കുന്ന സ്ഥാപനമാണ് നയോസ് എന്ന് പറയുന്നത്. അപ്പോൾ ദേശീയ സംസ്ഥാന വിദ്യാഭ്യാസ സമിതികൾ ഇവിടെ അവസാനിക്കുന്നില്ല, ഇനിയും ബാക്കിയുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് പറയാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം റിവൈൻഡ് ചെയ്ത് കേട്ടിട്ട് അവയുടെ ഓരോന്നിൻ്റെയും ചുമതലകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വയ്ക്കുക. ഓരോ ജില്ലകളിലും ഇൻ്റർവ്യൂ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ളവർക്കൊക്കെ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇൻ്റർവ്യൂവിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ട് നമ്മളുടെ മാർക്കുകളൊക്കെ ഒന്നുകൂടെ ഒന്ന് മുന്നിലെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.